മാമുക്കോയയുടെ സ്കൂൾ പഠനകാലത്ത് പള്ളിക്കണ്ടിയിൽ സൈഗാൾ ആർട്ട് പ്രൊഡക്ഷൻസ് എന്നൊരു കലാസമിതിയുണ്ടായിരുന്നു. ബാലൻ കെ നായരും നെല്ലിക്കോട് ഭാസ്കരനും മച്ചാട് കൃഷ്ണനും മച്ചാട് വാസന്തിയുമൊക്കെ അഭിനയിച്ച നാടകങ്ങളും ഗാനമേളയും ആ കലാസമിതി അവതരിപ്പിക്കുമായിരുന്നു. ഇതൊക്കെ മാമുക്കോയയെ ചെറിയ പ്രായത്തിൽ തന്നെ ഏറെ സ്വാധീനിച്ചിരുന്നു. നാടകവും സിനിമയും പോലെ ഫുട്ബോളും മാമുക്കോയ ഹൃദയത്തിൽ ചേർത്തു നിർത്തിയ ഒന്നാണ്. കല്ലായി പുഴയോരത്തും നാട്ടുമ്പുറത്തെ ആളൊഴിഞ്ഞ പറമ്പുകളിലും തുണിപ്പന്തുമായി ഓടി നടന്നൊരു ബാല്യം തനിക്കുണ്ടായിരുന്നുവെന്ന് മാമുക്കോയ പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ടൗൺ ഹാളിൽ നെല്ലിക്കോട് ഭാസ്കരന്റെയും ബാലൻ കെ നായരുടെയും നാടകങ്ങൾ കണ്ട് അവരുടെ അഭിനയം കണ്ട് അന്തിച്ചു നിന്ന കാലത്താണ് നാടകത്തിന്റെ ലോകം മാമുക്കോയയെ തേടി വരുന്നത്. പിന്നീട് 1979 നിലമ്പൂർ ബാലൻ സംവിധാനം ചെയ്ത അന്യരുടെ ഭൂമി എന്ന ചിത്രത്തിലൂടെയാണ് മാമുക്കോയ സിനിമയിലേക്ക് വരുന്നത്. ഗൗരവക്കാരനും നിഷേധിയുമായ ഒരു യുവാവിന്റെ ചെറിയ റോളായിരുന്നു അതിൽ. cinema പക്ഷേ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അക്കാലത്ത് സിനിമയിലെ കലാസംവിധായകനായിരുന്ന S Konnanattu PA Muhammad കോയയുടെ സുറുമയിട്ട കണ്ണുകൾ എന്ന നോവൽ അതേ പേരിൽ സിനിമയാക്കാൻ പോകുന്നുവെന്നറിഞ്ഞപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ മാമുക്കോയയ്ക്ക് ഒരു റോൾ കൊടുക്കണമെന്ന് കൊന്നനാട്ടിനോട് പറഞ്ഞു. മാമുക്കോയയ്ക്ക് പറ്റിയ വേഷമൊന്നും സിനിമയിലില്ലാതെ വന്നപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു ചെറിയ വേഷം പെട്ടെന്ന് എഴുതിയുണ്ടാക്കുകയായിരുന്നു. ഒരു സീനിലോ മറ്റോ വന്നു പോകുന്ന വളരെ ചെറിയൊരു വേഷം. നിരവധി പ്രശസ്തരായ എഴുത്തുകാർ മാമുക്കോയയുടെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നുവെങ്കിലും അതിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറുമായിട്ടായിരുന്നു. ബേപ്പൂരിൽ ബഷീർ താമസം തുടങ്ങിയത് മുതൽ മാമുക്കോയ ആ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. ബഷീറിന്റെ പുസ്തകശേഖരത്തിലെ ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെന്നും ബഷീറിന്റെ എഴുത്തും ജീവിത കാഴ്ചപ്പാടുകളും തന്നെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും മാമുക്കോയ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എത്രയോ വലിയ കലാകാരന്മാരുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ബഷീറിനെ കൂടാതെ SK പൊറ്റക്കാടും MS ബാബുരാജുമൊക്കെ മാമുക്കോയയുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ബഷീറുമായിട്ടുള്ള അടുപ്പം നിരവധി സാഹിത്യകാരന്മാരുമായി വലിയ സൗഹൃദമുണ്ടാക്കാൻ മാമുക്കോയയെ സഹായിച്ചു. മാമുക്കോയയുടെ കല്യാണം തന്നെ SK Pottekkatt കൊണ്ടുവന്ന ആലോചനയായിരുന്നു. മാമുക്കോയയുടെ ഭാര്യ സുഹറ SKയുടെ സുഹൃത്തിന്റെ മകളായിരുന്നു. MT Vasudevan Nair, KT Muhammad, Thikkodiyan, Moidu Maulavi, VKN Uroob, T Padmanabhan, Sukumar Azhikode, John Abraham, Surasu, Kozhikode Abdul Khader, KA Kodungallur, P Bhaskaran, K Raghavan master, Balan K Nair, Kuthiravattam Pappu തുടങ്ങി മാമുക്കോയയുടെ സൗഹൃദം അതിശയിപ്പിക്കുന്നതായിരുന്നു. ഇതിൽ പലരും കോഴിക്കോട്ടുകാരായിരുന്നു. ഇത്തരം സൗഹൃദങ്ങളെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചപ്പോൾ മാമുക്കോയ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അസാധാരണക്കാരായ കുറെ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ എന്ന്. സിനിമയിൽ എത്തിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. വിവാഹം കഴിക്കാനുള്ള പെണ്ണിനെ കാണിച്ചു കൊടുത്തത് SK Pottekkatt. നാടകത്തിൽ വന്ന കാലത്ത് കോഴിക്കോട് അങ്ങാടി മുഴുവൻ നടന്നതാകട്ടെ സാക്ഷാൽ ഉറൂബിന്റെ കയ്യും പിടിച്ച്. മാമുക്കോയ ഒരു തികഞ്ഞ കലാകാരനായി മാറിയതിൽ പിന്നെ അതിശയിക്കേണ്ടതുണ്ടോ? സിനിമയിൽ മാമുക്കോയ എന്ന നടനെ അടയാളപ്പെടുത്തിയത് ദൂരെ ദൂരെയൊരു കൂടുകൂട്ടാം എന്ന സിനിമയിലെ കഥാപാത്രമാണ്. നിഷ്കളങ്ക നർമ്മം കൊണ്ട് പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള കഴിവ് മറ്റു നടന്മാരിൽ നിന്നും മാമുക്കോയയെ വ്യത്യസ്തനാക്കിയിരുന്നു. പിന്നീട് സത്യനന്തിക്കാടിന്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ mohanlal അഭിനയിച്ച കഥാപാത്രത്തിന്റെ സുഹൃത്തായി പകർന്നാടി. അഭിനയത്തിലെ അസാധാരണമായ അനായാസതയും വ്യത്യസ്തതയും മാമുക്കോയയിലെ നടന്റെ സർഗപ്രതിഭയുടെ അടയാളങ്ങളായി മനസ്സിലാക്കി നമ്മൾ വിസ്മയത്തോടെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കണ്ടു. ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കരുടെ ധർമ്മസങ്കടങ്ങൾ അവതരിപ്പിച്ച സന്മനസ്സുള്ളവർക്ക് സമാധാനമാണ് മാമുക്കോയയുടെ അടുത്ത cinema. അതും സത്യനന്തിക്കാട് ശ്രീനിവാസൻ mohanlal cinema. Mohanlal അവതരിപ്പിച്ച ഗോപാലകൃഷ്ണ പണിക്കരുടെ വീടിന്റെ അയൽപ്പക്കക്കാരനായി വരുന്ന കഥാപാത്രം. നനച്ചിരിക്കാതെ വന്നു വീഴുന്ന സംഭവങ്ങളിൽ ഇടപെടേണ്ടി വരുമ്പോഴുള്ള ഏറ്റവും സാധാരണക്കാരനായ ഒരാളുടെ ധർമ്മസങ്കടം അതിമനോഹരമായിട്ടാണ് മാമുക്കോയ ആ സിനിമയിൽ അവതരിപ്പിച്ചത്. 1987-ലാണ് മാമുക്കോയയെ ജനപ്രീതിയുടെ ഉയരങ്ങളിലെത്തിച്ച നാടോടിക്കാറ്റ് വരുന്നത്. മാമുക്കോയയുടെ അഭിനയ ജീവിതത്തിലെ മറക്കാനാവാത്ത വർഷമാണത്. malayalam cinema എക്കാലവും വിസ്മയപൂർവ്വം നോക്കിക്കണ്ട കഥാപാത്രമാണ് നാടോടിക്കാറ്റിലെ ഗഫൂർക്ക. ദാസന്റെയും വിജയന്റെയും ജീവിതം ചിത്രീകരിച്ച സിനിമയിൽ ദാസനും വിജയനും പോലെ ജീവിതത്തോട് അടുത്തു നിൽക്കുന്ന കഥാപാത്രമായിട്ടാണ് മാമുക്കോയ അവതരിപ്പിച്ച ഗഫൂർക്ക വരുന്നത്. പ്രേക്ഷകർ നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിച്ച കഥാപാത്രമായിരുന്നു അത്. പണി കിട്ടിയിട്ട് ആദ്യമായിട്ട് നാട്ടിൽ വരുമ്പോൾ ഞമ്മളെ പൊരയിലൊന്ന് വെറുതെ വരണം, പൊന്നും പൈസയൊന്നും നമുക്ക് വേണ്ട, നിങ്ങൾ നന്നായി കാണുക എന്നുള്ളതാണ് ഞമ്മക്ക് ആകെയുള്ളൊരു സന്തോഷം എന്ന് പറയുന്ന ഗഫൂർക്കയായ മാമുക്കോയ അസാധാരണമായ ജീവിത നിരീക്ഷണമുള്ള അഭിനയ സ്ഥിതിയിലൂടെ വ്യത്യസ്ത ഭാവപ്രകടനം കൊണ്ട് സമ്പൂർണമായ അർത്ഥത്തിൽ താനൊരു മികച്ച നടനാണെന്ന് തെളിയിക്കുകയായിരുന്നു. ഒരഭിമുഖത്തിൽ മാമുക്കോയയുടെ മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അക്കാലത്ത് ഗഫൂർക്ക ദോസ്ത് കോഴിക്കോട് എന്ന് മാത്രമെഴുതി വീട്ടിലേക്ക് ധാരാളം കത്തുകൾ വരുമായിരുന്നു എന്ന്. പിന്നീട് നാടോടിക്കാറ്റ്, പൊന്മുട്ടയിടുന്ന താറാവ്, മഴവിൽക്കാവടി, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, വരവേൽപ്പ്, വടക്കുനോക്കിയന്ത്രം, Ramji Rao speaking, His Highness Abdulla, Thalayanamanthram, Kalikkalam, Sasneham, Pavam Pavam Rajakumaran, doctor Pasupathi, Shubhayathra, Vidyarambham, Ennum Nanmakal, Kanketthu, Cheppukilukkana Changathi, Sandesham, Kadinjol Kalyanam, Kanalkattu, അങ്ങനെ അഭിനയത്തിനെ മാറ്റുരയ്ക്കാൻ അവസരം കിട്ടിയ സിനിമകൾ നിരവധിയാണ്. ഇതിൽ മലയാളികളെ ഏറെ ചിരിപ്പിച്ച റാംജി റാവു സ്പീക്കിംഗിലെ ഹംസക്കോയയും മഴവിൽ കാവടിയിലെ കള്ളൻ കുഞ്ഞിക്കാദറും സന്ദേശത്തിലെ INSP മണ്ഡലം പ്രസിഡന്റ് പൊതുവാളും തലയണമന്ത്രത്തിലെ കുഞ്ഞനന്തൻ മേസ്ത്രിയും കൺകെട്ടിലെ നാടൻ ചട്ടമ്പി കീലേരി അച്ചുവും പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന കഥാപാത്രങ്ങളാണ്.
എങ്ങനെയാണ് ഇത്രയും സ്വാഭാവികമായി അഭിനയിക്കാൻ കഴിയുന്നതെന്ന് മാമുക്കോയയോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ചായക്കടക്കാരന്റെയോ മീൻ വിൽപ്പനക്കാരന്റെയോ പോക്കറ്റടിക്കാരന്റെയോ വേഷം ലഭിക്കുമ്പോൾ ജീവിതത്തിൽ ഞാൻ ചായക്കടക്കാരനോ മീൻകാരനോ പോക്കറ്റടിക്കാരനോ ആയിരുന്നുവെങ്കിൽ എങ്ങനെ പെരുമാറുമായിരുന്നുവോ അങ്ങനെ ചെയ്യുന്നു. അന്യരുടെ അനുഭവങ്ങളെ ഉള്ളിലോട്ട് വലിച്ചെടുത്ത് അത് സ്വന്തം അനുഭവമായി പുറത്തു വരുന്നതാണ് അഭിനയം. അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഞാൻ ഗൗരവത്തിലാണ് ഈ വേഷങ്ങളൊക്കെ ചെയ്യുന്നത്. കാണികൾ അതിൽ ഹാസ്യം കാണുന്നുവെന്നു മാത്രം, മാമുക്കോയ പറഞ്ഞു. മലയാളിയുടെ ഹൃദയത്തിൽ അത്രമാത്രം അലിഞ്ഞുചേർന്ന പേരായിരുന്നു മാമുക്കോയ എന്നത്. നാടകത്തിലും സിനിമയിലും വലിയ സർഗാത്മക മുന്നേറ്റങ്ങൾ നടത്തി ഏറ്റവും സാധാരണക്കാരനായി ജീവിച്ചു മരിച്ച മനുഷ്യനായിരുന്നു മാമുക്കോയ. ഒരു സിനിമാ നടന്റെ പകിട്ടും പത്രാസും ഒരിക്കൽ പോലും മാമുക്കോയയിൽ കണ്ടിട്ടില്ല. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും സമീപനത്തിലും അദ്ദേഹം പുലർത്തിയിരുന്ന ലാളിത്യം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. സിനിമയിൽ കൂടെ വർക്ക് ചെയ്തിരുന്ന വലിയ താരങ്ങളോടും സാങ്കേതിക പ്രവർത്തകരോടും മാത്രമല്ല, ഏറ്റവും താഴെ ജോലി ചെയ്തിരുന്ന ചായ കൊണ്ടു കൊടുക്കുന്ന പ്രൊഡക്ഷൻ ബോയിയോട് പോലും ഒരുപോലെ പെരുമാറിയിരുന്ന, കാര്യങ്ങൾ അന്വേഷിച്ചിരുന്ന വലിയ മനുഷ്യനായിരുന്നു മാമുക്കോയ. കിട്ടുന്ന വേഷങ്ങൾ എത്ര ചെറുതായാലും അതിനെ അവിസ്മരണീയമാക്കിയ കലാകാരനായിരുന്നു അദ്ദേഹം. അസാധാരണമായ നർമ്മബോധത്തോടെ കാണികളെ എളുപ്പത്തിൽ ചിരിപ്പിക്കാൻ ഒരു പ്രത്യേക മിടുക്ക് തന്നെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ജീവിതത്തോട് വളരെ അടുത്തു നിൽക്കുന്ന കഥാപാത്രങ്ങളെ ലഭിച്ചത് പ്രേക്ഷകരുടെ ആദരവും സ്നേഹവും വേണ്ടുവോളം ലഭിക്കാൻ മാമുക്കോയയ്ക്ക് അവസരമുണ്ടാക്കി. ഒരിക്കൽ മാമുക്കോയ ഇങ്ങനെ പറഞ്ഞു, സിനിമയേക്കാൾ വലുതാണല്ലോ ജീവിതം. പടച്ചവനെന്ന മഹാസംവിധായകന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന കഥയും കഥാപാത്രങ്ങളും മാത്രമാണ് നമ്മൾ. എഡിറ്റ് ചെയ്യാനും കൂട്ടിച്ചേർക്കാനും ഓന് മാത്രം കഴിയുന്ന ഒരു സിനിമയാണ് ജീവിതം.